കൂടുതൽ നമുക്കറിയാം, ഈ മേഖലയിൽ ഈ തൊഴിലാളികളുടെ കുട്ടികൾ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ഇവരുടെ ഓരോ പ്രശ്നങ്ങൾ ഇവിടെ പറയുകയുണ്ടായി. നമ്മൾ തോട്ടത്തിൽ ചെല്ലുമ്പോൾ ആന, പുലി അങ്ങനെയുള്ള വന്യമൃഗങ്ങൾ പോലും ഇന്ന് ആ മേഖല പോലും അതിജീവിച്ച് പോകേണ്ട ഒരു സാഹചര്യമാണ് ഇന്ന് റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികൾക്കുള്ളത്. അങ്ങനെയുള്ള സംരക്ഷണങ്ങൾ സർക്കാരിൽ നിന്ന് കിട്ടേണ്ട പല ആനുകൂല്യങ്ങളും, തൊഴിൽ മേഖലയിലെ പല മേഖലകളിലും പല ആനുകൂല്യങ്ങളും സംരക്ഷണവും ഉണ്ടെങ്കിൽ പോലും റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികൾക്ക് ആ ആനുകൂല്യങ്ങൾ നിലവിൽ ലഭിക്കുന്നില്ല എന്നുള്ള പരാതി കൂടി ഇവരുടെ ഭാഗത്തു നിന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഇതൊരു സംഘടിത ശക്തിയായിട്ട് വളരാനായിട്ട് മുന്നോട്ട് പോകാനായിട്ട് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ ഇന്നത്തെ ഈ സംരംഭത്തെ നമുക്കറിയാം, മെഡിക്കൽ ഓഫീസറിന് പകരമുള്ള ഡോക്ടറാണ്. ഡോക്ടറിൻ്റെ സാന്നിധ്യത്തിൽ നമ്മളിവിടെ വളരെ നല്ല രീതിയിൽ നമുക്കറിയാം, ഈ പരിസരമൊക്കെ എന്നാ കുറച്ചുകൂടെയൊക്കെ വൃത്തിയാകാനും നല്ലതാണ്. കൂടുതൽ രോഗികൾ എത്തുന്ന ഒരു പ്രദേശമാണ്. ഈരാറ്റുപേട്ട ബ്ലോക്കിൻ്റെ കീഴിലുള്ള ഏക ഒരു CHC കേന്ദ്രമാണിത്. അത് വളരെ നല്ല രീതിയിൽ നിങ്ങൾ തിരഞ്ഞെടുത്ത് അതിനെ വേണ്ട രീതിയിൽ അത് പിന്നെ ശുദ്ധമാക്കാനായിട്ട്, ക്ലീനാക്കാനായിട്ട് എത്തിയ ഓരോരുത്തർക്കും, പ്രസിഡന്റ് തങ്കച്ചൻ ഉൾപ്പെടെ, അന്വേഷ് ഉൾപ്പെടെ, നമ്മുടെ നാട്ടുകാരായിട്ടുള്ള ചേട്ടന്മാരൊക്കെ ഉണ്ട്. ഇവർക്കൊക്കെ ഇതിനകത്ത് ഈ സംഘടനയ്ക്ക്, കേരള KRTA സംഘടനയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ നമ്മുടെ ഈ ശുചിത്വ സംരംഭം ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഏറ്റവും ബഹുമാനപ്പെട്ട ഏറ്റവും മെമ്പർ, KRTA association members, നമ്മുടെ ആശുപത്രി പരിസരം നമ്മൾ വൃത്തിയാക്കാൻ ശ്രമിക്കാറുണ്ടെങ്കിലും കുറച്ചുകൂടെയൊക്കെ ഒരു വൃത്തി, ഇന്ന് നോക്കുമ്പോൾ കുറച്ചുകൂടെ ഒരു വൃത്തി കുറവുണ്ട്. അപ്പം ഈ KRTA association അവർ ഇന്ന് നമ്മുടെ ആശുപത്രി വൃത്തിയാക്കാൻ അവർ കാണിച്ച നല്ല മനസ്സിന് ഒരുപാട് നന്ദി അറിയിക്കുന്നു. ഈ ആശുപത്രി തന്നെ തിരഞ്ഞെടുത്തതിൽ ഞങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഒരുപാട് സന്തോഷവും നന്ദിയും അവർക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.